السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
യുദ്ധത്തിൽ സ്ത്രീയെ കൊല്ലുന്നത്, ഖത്ലിൻ നിസായി ഫിൽ ഹർബി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചില യുദ്ധങ്ങളിൽ സ്ത്രീ കൊല്ലപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിച്ചു, സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നത്. അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ഖാല വുജിദത് ഇംറഅത്തുൻ മഖ്തൂലത്തുൻ ഫീ ബഅദി മഗാസി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ഖത്ലിൻ നിസാഇ വസ്സിബിയാൻ. ആരും മറ്റൊരാളെ അള്ളാഹുവിൻ്റെ ശിക്ഷ കൊണ്ട് ശിക്ഷിക്കരുത്. ലാ യുഅദ്ദിബു ബിഅദാബില്ല, അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന ചില ശിക്ഷകളുണ്ട്. നമ്മൾ നേരത്തെ കണ്ടിരുന്നു തീയിട്ട് കത്തിക്കുക എന്നുള്ളത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരു പട്ടാള ഉദ്യമത്തിന് വേണ്ടി അയച്ചു. അതായത് ഒരു കൂട്ടം പട്ടാളക്കാർ, ഒരു ബറ്റാലിയനോ അല്ലെങ്കിൽ ഒരു സ്ക്വാഡ്രനോ ഒക്കെ പറയാവുന്ന ഒരു കൂട്ടം പട്ടാളക്കാരെ അയച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ഇന്ന ആളുകളെയോ അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളെയോ കണ്ടാൽ അവരെ തീയിലിട്ട് കത്തിക്കുക. അപ്പോൾ രണ്ട് പേര് പറഞ്ഞു. അവരത്ര അധികം എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ പട്ടാളം പോകാൻ റെഡിയായി. അപ്പോഴേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു ഇന്ന ഇന്ന ആളെയും ഇന്ന ഇന്ന ആളെയും കണ്ടാൽ കത്തിച്ചു കളയണമെന്ന്. തീ കൊണ്ട് ശിക്ഷിക്കുക എന്നുള്ള അള്ളാഹുവിൻ്റെ മാത്രം അധികാരമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ അവരെ കണ്ടാൽ കൊന്നു കളഞ്ഞേക്കുക, തീയിൽ കത്തിക്കരുത്. അപ്പോൾ തീയിട്ട് കത്തിക്കുക എന്നുള്ളത് നിരോധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നത് പാമ്പിനെയൊക്കെ പാമ്പിൻ്റെ പൊത്തിൽ തീയിട്ട് കത്തിക്കാറുണ്ട് പലരും. പിന്നെ എലി അങ്ങനെയുള്ള സാധനങ്ങൾ പുകച്ച് ചാടിക്കുന്നത് വേറെ, പക്ഷെ തീയിട്ട് കത്തിച്ച് വെന്ത് കൊന്നു കളഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ്. അതിന് നല്ല പണി തിരിച്ചു കിട്ടും. നമ്മളിത് Hadees നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു ഇലക്ട്രിക് ബാറ്റിൻ്റെ കാര്യം. അതായത് ഈ കറണ്ട് കൊണ്ട് കൊതുകിനെ കൊല്ലുന്ന ബാറ്റ്, അത് ശരിയാണോ അല്ലയോ എന്ന് പോലും പല ഇമാമിങ്ങളുടെ അഭിപ്രായം ഉണ്ട്, തർക്കമുണ്ട്. ചിലർ പറയും കറണ്ട് അടുപ്പിച്ചല്ലേ കൊല്ലുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന്. പക്ഷെ മറ്റു ചിലർ പറയും കറണ്ടാണെങ്കിലും അവസാനം അത് കൊതുകിനെ മുട്ടിക്കഴിയുമ്പോൾ ഷോർട്ട് സർക്യൂട്ട് വന്നിട്ട് വലിയ സ്പാർക്ക് വന്നിട്ട് തീ കത്തുവാണ്, അപ്പോൾ അതുകൊണ്ട് അത് ഹറാമാണ് എന്ന് പറയുന്നവരും ഉണ്ട്. രണ്ടഭിപ്രായവും ഉണ്ട്. അപ്പോൾ ഈ തീ എന്ന് പറയുന്നത് അത്ര നല്ലൊരു ഏർപ്പാടല്ല, നമുക്ക് പറഞ്ഞിട്ടുള്ള ഏർപ്പാടല്ല. മറ്റൊരാളെ തീ ഉപയോഗിച്ച് ശിക്ഷിക്കാൻ പാടില്ല. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാല ബഅസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ബഅസിൻ ഫഖാല ഇൻ വജസ്തും ഫുലാനൻ വഫുലാനൻ ഫഅഹ്രിഖൂഹുമാ ബിന്നാർ. ثم قال رسول الله صلى الله عليه وسلم حين أردنا الخروج إني أمرتكم أن تحرقوا فلانا وفلانا وإن النار لا يعذب بها إلا الله فإن وجدتموهما فاقتلوهما. ഇക്രിമ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അബൂജഹലിൻ്റെ മകനാണ്. ജീവിതകാലം മുഴുവൻ Islaമിനെതിരായി വാപ്പാനോടൊപ്പം നിൽക്കുകയും അവസാനം Muslim ആകുകയും മക്കം ഫത്തഹിന് ശേഷം എന്നിട്ട് അടുത്ത യുദ്ധത്തിൽ ഷഹീദാവുകയും ചെയ്ത മനുഷ്യനാണ്. പേര് കേൾക്കുമ്പോൾ അത്ര സുഖം തോന്നിയില്ലെങ്കിലും, അതായത് അബൂജഹലിൻ്റെ മകനായതുകൊണ്ട്, പക്ഷേ വലിയ സ്ഥാനമാനങ്ങളുള്ള ആളാണ്.
ഇക്രിമ വിശദീകരിക്കുന്നു, അലി റളിയല്ലാഹു അൻഹു കുറച്ച് ആളുകളെ തീയിലിട്ട് കത്തിച്ചു. ഈ വർത്തമാനം ഇബ്നു അബ്ബാസിൻ്റെ അടുത്തെത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ സ്ഥലത്തുണ്ടായിരുന്നുവെങ്കിൽ അവരെ കത്തിക്കില്ലായിരുന്നു. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷ കൊണ്ട് ആരെയും ശിക്ഷിക്കരുത്, സംശയമില്ല അവരെ ഞാൻ കൊന്നേനെ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും Muslim അവരെ മതം വിട്ട് പുറത്തു പോയാൽ അവരെ കൊന്നുകളയുക എന്ന്. അപ്പോൾ മുർത്തദ്ദായ ഏതെങ്കിലും ഒരു കൂട്ടത്തിനോട് അലി റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്തു. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഹദീസുകളൊന്നും എല്ലാവർക്കും അറിയില്ലായിരുന്നു. അവരെല്ലാവരും കൂലിപ്പണിക്കാരും ദിവസപ്പണിക്കാരും കച്ചവടക്കാരും ഒക്കെ ആയിരുന്നു. പലരും ഒരു ദിവസം പണിയെടുക്കുകയും എന്നിട്ട് അരവയറാഹാരം കഴിച്ച് പിറ്റേ ദിവസം റസൂലിനോടൊപ്പം നടന്ന് പഠിക്കുകയും അന്ന് അരവയറാഹാരം കഴിക്കുകയും ഒക്കെ ചെയ്ത കഷ്ടിമുഷ്ടി ജീവിച്ചിരുന്ന സഹാബാക്കളാണ്. ഇതിൽ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്, അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് നിങ്ങൾക്കിങ്ങനെ ഇത്ര അധികം Hadees വിശദീകരിക്കാൻ പറ്റുക, ഞങ്ങൾക്കാർക്കും പറ്റുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ, അതായത് ഏറ്റവും കൂടുതൽ Hadees വിശദീകരിക്കുന്ന ആൾ, റിപ്പോർട്ട് ചെയ്യുന്ന ആൾ അബൂഹുറൈറയാവുന്നു. പറഞ്ഞു, നിങ്ങളെല്ലാവരും കച്ചവടത്തിലും ഭൂമിയിലും നിങ്ങളുടെ കുടുംബത്തിലും ഒക്കെ ആയിരുന്നപ്പോൾ ഞാൻ ഒട്ടിയ വയറുമായി റസൂലിൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ Hadees അറിയാവുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉമർ റളിയല്ലാഹു അൻഹുവും ഉഖുവത്തുൽ ഇസ്ലാമിയ എന്ന് പറയുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ഇസ്ലാമിക സാഹോദര്യം. മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളെല്ലാം ഓരോ മദീനക്കാരായ അൻസാരികളോടൊപ്പം ഇട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവും പങ്കുകാരനും ചേർന്നിരുന്ന് ചെയ്തിരുന്നതെന്ന് വെച്ചാൽ, ഒരു ദിവസം ഒരാൾ റസൂലിൻ്റെ കൂടെ നിൽക്കും, മറ്റേ ആൾ പണിയെടുക്കും. അന്ന് കിട്ടുന്നത് രണ്ടാളും കൂടെ കഴിക്കും, അതിൽ രണ്ടാളും ആഹാരം കഴിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു റസൂലിനോടൊപ്പം നിൽക്കും, അപ്പോൾ മറ്റേ ആൾ ജോലിക്ക് പോകും. അങ്ങനെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ പകുതി അറിവേ ഉണ്ടായിരുന്നുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ റസൂൽ പറഞ്ഞ പകുതി കാര്യങ്ങൾ അവർ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. അതല്ലെങ്കിൽ അന്ന് രാത്രി മറ്റേ ആൾ വന്ന് പറയണം, ഇന്ന് റസൂൽ എന്തൊക്കെയാണ് പഠിപ്പിച്ചത് എന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നടക്കാതെ വരികയോ അല്ലെങ്കിൽ കച്ചവടത്തിനായി ദൂരേക്കൊക്കെ പോവുകയോ അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടി ദൂരേക്കൊക്കെ പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയങ്ങളിൽ റസൂൽ പറഞ്ഞതൊക്കെ ഇവർ കേട്ടിട്ടില്ല, അല്ലെങ്കിൽ മിസ്സാവാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ഊഹം പറയുകയാണെങ്കിൽ ഒട്ടുമിക്ക സഹാബാക്കൾക്കും പകുതി ഹദീസേ അറിയുള്ളൂ. ഈ ബുഖാരിക്കും Muslim ഇനും അറിയുന്ന ഹദീസുകൾ എല്ലാം ഒന്നും അവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അലി റളിയല്ലാഹുവിന് ഈ Hadith തീയിലിട്ട് കത്തിക്കാൻ പാടില്ല എന്നുള്ളത് അറിയില്ലായിരുന്നു. പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന് അറിയാമായിരുന്നു. അതുപോലെ ഇബ്നു ഉമർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല പ്രായം വരെ, അതായത് വലിയ കുടുംബവും പ്രാരാബ്ദമൊക്കെ ആവുന്നത് വരെ പാപ്പന്മാരുടെ ചെലവിൽ കഴിഞ്ഞിരുന്നവരാണ് ഇബ്നു അബ്ബാസും ഇബ്നു ഉമറും ഒക്കെ. അപ്പോൾ അതുകൊണ്ട് അവർ പൂർണ്ണമായും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരുന്നു ചെറുപ്പം മുതൽ വലിയ പ്രായമാവുന്നത് വരെ. അതുകൊണ്ട് അവർക്ക് കൂടുതൽ അറിവുണ്ട്. അൻ ഇക്രിമത അന്ന അലിയ്യൻ റളിയല്ലാഹു അൻഹു ഹറഖ ഖൗമൻ ഫബലാ ഇബ്നു അബ്ബാസിൻ ഫഖാല ലൗ കുൻതു അന ലം ഉഹർരിഖ്ഹും لأن النبي صلى الله عليه وسلم قال لا تعذبوا بعذاب الله ولا قتلتهم كما قال النبي صلى الله عليه وسلم من بدل دينه فاقتلوه. അള്ളാഹുവിൻ്റെ വചനം അതിനുശേഷം അതിൻ്റെ സമയമാകുന്നു. ഒന്നുകിൽ അവരോട് ദയ കാണിക്കുക, അല്ലെങ്കിൽ ഔദാര്യം കാണിക്കുക. പകരമായിട്ട്, അതായത് തടവുകാരെയായിരിക്കും ഉദ്ദേശിക്കുന്നത്, നഷ്ടപരിഹാരം അല്ലെങ്കിൽ മോചനദ്രവ്യമായി ഒന്നും കേൾക്കാതെ മേടിക്കാതെ അവരെ വെറുതെ വിടുക, അല്ലെങ്കിൽ മോചനദ്രവ്യം മേടിച്ചുകൊണ്ട് അവരെ വെറുതെ വിടുക. അപ്പോൾ Islaam ഇന് പ്രയോജനം ഉണ്ടാവും. നാൽപ്പത്തി ഏഴാമത്തെ സൂറത്ത് നാലാമത്തെ ആയത്ത്. അള്ളാഹു അസ്സവജലിൻ്റെ വചനം, ഒരു പ്രവാചകന് ഇത് ഉചിതമല്ല യുദ്ധത്തടവുകാരെ കയ്യിൽ വയ്ക്കുക എന്നുള്ളത്, എന്നിട്ട് അവരെ മോചനദ്രവ്യം വാങ്ങി വെറുതെ വിടുക എന്നുള്ളത്. അതിഭയങ്കരമായ ഒരു രക്തച്ചൊരിച്ചിൽ അല്ലെങ്കിൽ കൊലപാതകം ഒരു പ്രാവശ്യമെങ്കിലും ശത്രുക്കളുടെ ഇടയിൽ നടത്തുന്നത് വരെ, അല്ലെങ്കിൽ ശത്രു രാജ്യത്ത് നടത്തുന്നത് വരെ. നീ ഈ ഭൂമിയിലെ സാധനങ്ങളെ ആഗ്രഹിക്കുന്നുവോ? അതായത് പൈസ, മോചനദ്രവ്യം, പട്ടാളക്കാരെ അല്ലെങ്കിൽ യുദ്ധത്തടവുകാരെ വെറുതെ വിടുന്നതിന് വേണ്ടിയിട്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ വന്ന വലിയൊരു താക്കീതാണിത്. എട്ടാമത്തെ സൂറത്ത് അറുപത്തി ഏഴാമത്തെ ആയത്ത്. ഇതിൽ പറയുന്നത് ബദർ കഴിഞ്ഞ് ആദ്യത്തെ യുദ്ധം. അപ്പോൾ റസൂലിന് അറിയില്ല എന്ത് ചെയ്യണമെന്ന്, യുദ്ധത്തടവുകാരെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കാരണം പഴയ കിതാബുകളൊന്നും റസൂൽ പഠിച്ചിട്ടില്ല, എഴുതാനും വായിക്കാനും അറിയില്ലാത്ത ആളാണ്. വഹി വരുന്നത് മാത്രമേ അറിയുള്ളൂ, എന്ത് ചെയ്യണമെന്നറിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, പറഞ്ഞു നമുക്ക് പൈസ വാങ്ങി മോചനദ്രവ്യം വാങ്ങി അവരെ വെറുതെ വിടാം, കാരണം അവരെല്ലാവരും നമ്മുടെ സഹോദരന്മാരും മാതാപിതാക്കളും ഒക്കെയാണ്. അവർ ചിലപ്പോൾ Muslim ആവുകയും ചെയ്യും. അവരുടെ അടുത്ത് നിന്ന് മേടിക്കുന്ന പൈസ കൊണ്ട് നമുക്ക് ആയുധങ്ങളൊക്കെ മേടിക്കാം. കാരണം ഇവർ ബദറിൽ ചെല്ലുമ്പോൾ നിസ്സാരമായ ആ സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോയത്. അന്നത്തെ നിലയിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഒരു ബംഗ്ലാദേശും അമേരിക്കയും തമ്മിലുള്ള യുദ്ധം പോലെയായിരിക്കും. അതായത് ഒന്നുമില്ല, അപ്പുറത്ത് വലിയ വലിയ യുദ്ധ ടെക്നിക്കുകളും വിമാനങ്ങളും ഒക്കെ ഉണ്ട്. അന്നത്തെ ഏറ്റവും നല്ല ആയുധങ്ങളുള്ള ഒരു കൂട്ടത്തിനോടാണ് ബദറിൽ Muslim കൾ ഏറ്റുമുട്ടിയത്. അപ്പോൾ നമുക്ക് നമ്മുടെ ആളുകൾക്ക് ശക്തി പകരാനും ആയുധങ്ങൾ മേടിക്കാനൊക്കെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. അതേ കാര്യം ഉമർ അലി അള്ളാഹുവിനോട് ചോദിച്ചപ്പോൾ ഉമർ അലി അള്ളാഹുവിന് പറഞ്ഞു, എല്ലാത്തിനും കൊന്നുകളയണം, ഒറ്റെണ്ണത്തിന് വെറുതെ വിടരുത്. അലിയുടെ ബന്ധുക്കളെ അലി കൊല്ലണം, ഉമറിൻ്റെ ബന്ധുക്കളെ ഉമർ കൊല്ലണം, അബൂബക്കറിൻ്റെ ബന്ധുക്കളെ അബൂബക്കർ കൊല്ലണം, അതുപോലെ ഉസ്മാൻ്റെ ബന്ധുക്കളെ ഉസ്മാൻ കൊല്ലണം. അതിലൂടെ നമ്മൾ അവർക്കൊരു സന്ദേശം അയക്കണം. അതായത് Islaam ഇൽ ശത്രുക്കൾക്ക് അല്ലെങ്കിൽ അവിശ്വാസികൾക്ക് യാതൊരു ദയയും കിട്ടുന്നതല്ല, അത് ചേട്ടനനിയനായാലും വാപ്പായായാലും കിട്ടുന്നതല്ല എന്നുള്ള സന്ദേശം അയക്കണം എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ തീരുമാനമാണ് എടുത്തത്, അല്ലെങ്കിൽ റെക്കമെൻഡേഷനാണ് എടുത്തത്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തീരുമാനം എടുത്തില്ല. പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് കരയുന്നു. അപ്പോൾ എന്തേ കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശിക്ഷ ഇറങ്ങി ഞങ്ങളുടെ മേളിൽ, അതായത് ബദ്രീങ്ങളുടെ മേളിൽ. അപ്പം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടേയുള്ളൂ ബദ്രീങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു സാധനമാണ് മനുഷ്യർക്കിടയിൽ എന്ന്, അല്ലെങ്കിൽ Muslim കൾക്കിടയിൽ. അവർക്ക് മേളിൽ ശിക്ഷ ഇറങ്ങി. റസൂലിനത് കാണാമായിരുന്നു ശിക്ഷ. അപ്പോൾ റസൂലും അബൂബക്കർ സിദ്ദീഖും മറ്റ് സഹാബകളും അടങ്ങുന്നവരുടെ മേളിൽ ശിക്ഷ ഇറങ്ങിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ താക്കീതായി ഒരു ആയത്തും ഇറങ്ങിയിരിക്കുന്നു. അതായത് ആദ്യത്തെ പ്രാവശ്യം ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാക്കണമായിരുന്നു, അതാണ് ഒരു പ്രവാചകന് ചേർന്നത്. ശരിക്കും കുറേ പേരെ കൊല്ലുകയും ഒരു സന്ദേശം അന്യ നാടുകളിലേക്ക് അയക്കുകയും ചെയ്താൽ മാത്രമേ അതിനൊരു വില ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ യുദ്ധത്തടവുകാരെ ഉണ്ടാകുകയോ അവരെ മോചനദ്രവ്യം കൊടുത്ത് ഒഴിവാക്കുകയോ ഒക്കെ ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രവചനം പോലെയോ അല്ലെങ്കിൽ ഭാവി കാണാൻ പറ്റുന്ന ഒരു കാര്യം പോലെയോ ഒക്കെ കണക്കാക്കാവുന്നതാണ്. ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളും അള്ളാഹു ആയത്തിറക്കി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. فإما منا بعد وإما فداء. മുഹമ്മദ് നാല്. ഫിഹി ഹദീസു സുമാമത വ ഖൗലി അസ്സ വജല്ല മാ കാന ലിനബിയ്യിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർദ്. അൽ അൻഫാൽ അറുപത്തി ഏഴ്. യഫി യഗ്ലിബ ഫിൽ അർദി തുരീദൂന അറദ ദുനിയാ. ഒരു Muslim പട്ടാളക്കാരൻ ശത്രുവിൻ്റെ കീഴിലാണ് യുദ്ധത്തടവുകാരനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ചതി, വഞ്ചന, അങ്ങനെയുള്ള എന്തെങ്കിലും ടെക്നിക്ക് അല്ലെങ്കിൽ ട്രിക്കുകൾ ഉപയോഗിക്കുകയോ അതല്ലെങ്കിൽ അവരെ കൊല്ലുകയോ ചെയ്യാവുന്നതാണ് സ്വയ രക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അക്രമകാരികളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട്. ഹൽ ലിൽ അസീരി അൻ യഖ്തുല ഔ യഖ്ദാ അല്ലദീന അസറൂഹു ഹത്താ യൻജുവ മിനൽ കഫറത്തി. അൽ മിസ്വാർ വിശദീകരിക്കുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു Hadith ഇതേ സംഭവവുമായി ബന്ധപ്പെട്ട്. ഇത് നമ്മൾ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന്, രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് വാല്യം മൂന്ന് അബൂ ബസീറിൻ്റെ കഥ എന്നുള്ള പുസ്തകത്തിലും ഉണ്ട്. ഫീഹിൽ മിസ്വറു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ബഹുദൈവാരാധകൻ മുശ്രിക്ക് അതല്ലെങ്കിൽ വിഗ്രഹാരാധകൻ ഒരു Muslim ഇനെ കത്തിക്കുന്നു. അങ്ങനെ ചെയ്താൽ പ്രതികാരമായി അയാളെ കത്തിക്കാമോ? ഇദാ ഹർറഖൽ മുശ്രിഖു അൽ മുസ്ലിമു ഹൽ യുഹറഖു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഉക്ല് എന്ന ഗോത്രത്തിൽ നിന്നുള്ള എട്ട് ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. അവരോട് വന്നപ്പോൾ മദീനയിലെ കാലാവസ്ഥ അവർക്ക് ചേരുന്നില്ലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങൾക്ക് കുറച്ച് പാല് തരുമോ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്നു, നിങ്ങൾ ഒട്ടകങ്ങളോടൊപ്പം പോവുക. അതായത് സദക്കയുടെ ഒട്ടകങ്ങളാണ്, ഗവൺമെൻറ് വണ്ടി, ഇപ്പം നമ്മുടെ K S R T C bus പോലത്തെ സദക്കയുടെ ഒട്ടകങ്ങൾ അല്ലെങ്കിൽ ഗവൺമെൻറ് സ്വത്ത്, അതിനെ നോക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കൂടെ പൊക്കോളുക. അങ്ങനെ അവരവിടെ പോയി പാലും മൂത്രവും കുടിച്ചു ആ ഒട്ടകങ്ങളുടെ. അതൊരു മരുന്നായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ശുപാർശ ചെയ്തതാണ്. നമുക്കത് ബാധകമാണോ എന്നറിയില്ല. അവരുടെ രോഗത്തിന് റസൂൽ പറഞ്ഞിരുന്നത് ഒട്ടകത്തിൻ്റെ പാൽ കുടിക്കുക, ഒട്ടകത്തിൻ്റെ മൂത്രം കുടിക്കുക. അങ്ങനെ അവർ ഭയങ്കര ആരോഗ്യവാന്മാരായി തടി വെച്ചു വന്നതിനേക്കാളും. അപ്പോൾ അവർ അവിടെയുള്ള ആട്ടിടയന്മാരെ കൊല്ലുകയും, അതായത് മുസ്ലിങ്ങളായ ഒട്ടകത്തിനെ നോക്കുന്ന ആട്ടിടയന്മാരെ കൊല്ലുകയും ആ ഒട്ടകങ്ങളൊക്കെ ആയിട്ട് ഓടിപ്പോവുകയും ചെയ്തു. എന്നിട്ടവർ അവിശ്വാസികളായി. Islam സ്വീകരിച്ചതിന് ശേഷം Islaam ഇൽ നിന്ന് പുറത്തുപോയി. കൊലപാതകം ചെയ്തു, സമ്പത്ത് സർക്കാരിൻ്റെ സമ്പത്ത് മോഷ്ടിച്ചു, മതത്തിൽ നിന്ന് പുറത്തുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ കാര്യങ്ങൾ അറിയിക്കപ്പെട്ടപ്പോൾ, അതായത് ഒരു വിളിച്ചു പറയുന്ന ആൾ ഓടി വന്നിട്ട് വാർത്ത എത്തിക്കുന്ന ആൾ. ഇപ്പം നമ്മുടെ ഇന്നത്തെ ടി വിയിലെ ന്യൂസ് വാർത്ത വായിക്കുന്ന വായനക്കാരനെ പോലത്തെ ആൾ, അന്നത്തെ വാർത്തകൾ എത്തിച്ചു കൊണ്ടിരുന്ന സന്ദേശവാഹകൻ, അയാൾ വന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, സഹായം ചോദിച്ചു. അപ്പോൾ അദ്ദേഹം കുറച്ച് ആളുകളെ ഇവരെ പിന്തുടരാൻ വേണ്ടി വിട്ടു. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് അവരെ പിടിച്ചു കൊണ്ടുവന്നു. അദ്ദേഹം അവരുടെ കാലുകളും കൈകളും വെട്ടിക്കളഞ്ഞു. ആണികൾ ചൂടാക്കി, എന്നിട്ട് ആ ആണികൾ കൊണ്ട് അവരുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു, അല്ലെങ്കിൽ കണ്ണുകളിൽ അടയാളം വെച്ചു. കണ്ണ് പൊട്ടിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ അല്ലെങ്കിൽ പൊള്ളിച്ചു കളഞ്ഞു. അപ്പോൾ കണ്ണിൻ്റെയും കാഴ്ച പോയി, കൈയും കാലും വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അവരെ ഹർറ എന്ന് പറയുന്ന മദീനയിലെ പാറക്കെട്ട് നിറഞ്ഞ ഒരു പ്രദേശത്ത് ഉപേക്ഷിച്ചു. അവർ വെള്ളം ചോദിച്ചപ്പോൾ അവർക്ക് വെള്ളം കൊടുത്തില്ല മരിക്കുന്നത് വരെ. അബൂ ഖിലാബ ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, അവർ കൊലപാതകം ചെയ്തു, അവർ കളവ് ചെയ്തു, അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരെ യുദ്ധം ചെയ്തു, അവർ പൈശാചികത വിതറി നാട്ടിൽ, അല്ലെങ്കിൽ ആ നാട്ടിൽ സമാധാനത്തോടെ ജീവിച്ചിരുന്ന നാട്ടിൽ വലിയ പൈശാചികത ഉണ്ടാക്കി. ഇതൊക്കെയാണ് അവർക്കെതിരെയുള്ള ചാർജ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്ന റഹ്തൻ മിൻ ഉഖ്ലി സമാനിയത്തൻ ഖദിമു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഷ്തവഉ അൽ മദീനത ഫഖാലു യാ റസൂലുള്ളാഹ് ഇബ്ഗിന റിസ്ലൻ ഫഖാല മാ അജിദു ലക്കും ഇല്ലാ അൻ തൽഹഖു ബിദൗദി ഫൻതലഖു ഫശരിബു മിൻ അബ്വാലിഹാ വഅൽബാനിഹാ ഹത്താ സഹു വസമിനു വഖതലു റായിയ വസ്താഖു ദൗദ وكفروا بعد إسلامهم فأتى الصريخ النبي صلى الله عليه وسلم فبعث الطلب فما ترجل النهار حتى أوتي بهم فقطع أيديهم وأرجلهم ثم أمر بمسامير فأحميت فحكلهم بها وطرحهم بالحرة ويستسقون فما يسقون حتى ماتوا. قال أبو قلابة قتلوا وسرقوا وحاربوا الله ورسوله صلى الله عليه وسلم وسعوا في الأرض فسادا.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.